കോതമംഗലത്ത് കിണറ്റിൽ മണിക്കൂറുകളോളം പെട്ട കാട്ടാനയുടെ വാർത്ത നാം വിവരങ്ങളും ദൃശ്യങ്ങളുമായി കണ്ടതാണ്. ഇന്നലെ അതിനെ മണ്ണുമാന്തി ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിയതുമാണ്. പക്ഷേ ഇപ്പോഴിതാ പുതിയ പ്രതിഷേധമാണ് അവിടെ രൂപം കൊള്ളുന്നത്. മണ്ണുമാന്തി യന്ത്രം വിട്ടു നൽകുന്നില്ല നാട്ടുകാർ. ഇതിന്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി എ ടി അശ്വതി ചേരുന്നു. അശ്വതി, എന്താണ് പ്രതിഷേധത്തിന് കാരണം? മണ്ണുമാന്തി യന്ത്രം വിട്ടു നൽകാത്തത് എന്താണ്?
ഇത് പത്രോസ് എന്ന് പറയുന്ന ഒരാളുടെ പുരയിടത്തിലുള്ള കിണറ്റിലാണ് ഈ ആന വീണത്. ഈ കിണർ ഒരു 10ഓളം കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നതായിരുന്നു. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ കിണർ ഇപ്പൊ ഇടിച്ചാണ് ആനയെ പുറത്തെടുത്തത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് അത് ഇടിച്ചാണ് ആനയെ പുറത്തെടുത്തത്. പക്ഷെ അതിനുശേഷം കൃത്യമായി കിണർ ശരിയാക്കി നൽകിയിട്ടില്ല. അപ്പൊ കിണർ ശരിയാക്കി നൽകാതെ ഈ മണ്ണുമാന്തി യന്ത്രങ്ങളും മറ്റ് സാമഗ്രികളും തിരികെ നൽകില്ല എന്നാണ് ഇപ്പൊ നാട്ടുകാർ ഈ കാര്യത്തിൽ പ്രതിഷേധിക്കുന്നത്. കിണർ ശരിയാക്കി നൽകണമെന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതുകൊണ്ട് തന്നെ ഈ യന്ത്രങ്ങളെല്ലാം പിടിച്ചു വെച്ചുകൊണ്ടാണ് നാട്ടുകാരുടെ പ്രതിഷേധം. ഇത് സംബന്ധിച്ച് വനം വകുപ്പ് പറ്റിച്ചെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതായത് ഇപ്പോൾ ശരിയാക്കി നൽകുന്ന കാര്യത്തിൽ കൃത്യമായ ഒരു വിവരം വനം വകുപ്പ് ഈ നാട്ടുകാർക്ക് കൈമാറുന്നില്ല. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് പറ്റിച്ചു എന്നാണ് നാട്ടുകാർ ഇതിൽ പറയുന്നത്. നിരവധി കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന കിണറാണിത്. ഇത് വൃത്തിയാക്കി നൽകണം എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായിട്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടാകുന്നത്, ഈ ആന കിണറ്റിൽ വീഴുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 10ഓളം കുടുംബത്തിന്റെ കുടിവെള്ളമാണ് അവിടെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം വേണമെന്നാണ് പറയുന്നത്. അത് കൃത്യമായിട്ട് അധികൃതർ ഇതിന്റെ ഒരു പരിഹാരം ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. അജിംഷ,
തീർച്ചയായും നേരത്തെ തന്നെ നാട്ടുകാർ കലിപ്പിലായിരുന്നു. കാരണം വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇതിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. മയക്കുവെടി വെക്കണം, ആനയെ പിടിച്ച് കൂട്ടിലാക്കണം, വീണ്ടും വീണ്ടും ഭീഷണി വരുന്നു എന്നൊക്കെ. അതിന്റെ ഒരു തുടർച്ചയായി തന്നെ ഇതിനെയും കാണണം. അശ്വതി,
ഇതൊരു ജനവാസ മേഖലയാണ്. അതായിരുന്നു ആദ്യഘട്ടത്തിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നത്. അതായത് ജനവാസ മേഖലയിൽ ഈ വനത്തിലേക്ക് പോകണമെങ്കിൽ ഒരു 3 കിലോമീറ്റർ ആണ് സഞ്ചരിക്കണം. അപ്പോൾ ആ ഒരു സമയം ഈ ജനവാസ മേഖലയിലൂടെ പോകുമ്പോൾ കൂടുതൽ നാശനഷ്ടം ഉണ്ടാകും എന്നതാണ് ആയിരുന്നു ആദ്യഘട്ടത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. ആന തിരികെ പോയി. പക്ഷേ ഈ നമ്മളാ ദൃശ്യങ്ങളിലൊക്കെ തന്നെ ഇന്നലെ കണ്ടതാണ്, ആ കിണർ പൂർണ്ണമായും ഏകദേശം ആ കിണർ ഇടിഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പോൾ അത് കൃത്യമായി അത് ശുചീകരിച്ച് നൽകണം, ഒപ്പം തന്നെ അതിന്റെ കേടുപാടുകൾ തീർത്ത് നൽകണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം വേനൽക്കാലം അതിരൂക്ഷമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവർ ആകെ ആശ്രയിച്ചിരുന്നത്, കുടിവെള്ളത്തിന് ആശ്രയിക്കുന്നത് ഈ കിണറാണ്. അപ്പോൾ ആ ഒരു പ്രശ്നമാണ്, ആ കുടിവെള്ള പ്രശ്നമാണ് ഈ നാട്ടുകാരെ വലിയൊരു പ്രതിഷേധത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇത് ഇന്ന് ഒരുപക്ഷെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റ് അധികൃതരും നാട്ടുകാരുമായിട്ട് ചർച്ച നടത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അജിംഷാ.
ശരി അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.